പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Varavoor Kudumbashree C D എസിന്റെ തനത് പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘകൃഷി ഗ്രൂപ്പുകാർക്ക് വേനൽ കൃഷിക്കായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
പതിനേഴ് ജെ എൽ ജി സംഘങ്ങൾക്കായി മുന്നൂറ് വെള്ളരി, തണ്ണിമത്തൻ തൈകളാണ് വിതരണം നടത്തിയത്. വേനൽ ചൂടിനെ നേരിടാനുള്ള തണ്ണീർമത്തനും വിഷുചന്തയ്ക്കുമുള്ള വെള്ളരിക്കയും കൃഷി ചെയ്യുന്നതിനായാണ് വരവൂർ കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള ഈ പ്രവർത്തനം വഴി ലക്ഷ്യമിടുന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കുടുംബശ്രീ ചെയർപേഴ്സൺ വി കെ പുഷ്പ, സ്ഥിരസമിതി അധ്യക്ഷരായ P K Yashoda, Vimala Prahladan, panchayat member Jisha K, member secretary M K Alfred തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആ, നഷ്ടപ്പെടാതെ നന്നായി വളർത്തി ഇന്നുണ്ടാകുന്ന ആ, വെള്ളരിയും തണ്ണിമത്തനൊക്കെ ഇവിടെ തന്നെ നമുക്ക് ഒരു ആ, വെള്ളരിച്ചന്ത അല്ലെങ്കിൽ വിഷുച്ചന്ത ഒരുക്കാൻ ആ, സഹായമായിട്ട് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല നൂറ് മേനി വിളവ് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
V C V news, Varavoor.